അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാ. ഇതൊരു തൗബയായ റബ്ബേ നീ കബൂലാക്കണേ അല്ലാ. ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഇലൽ മദീന കുടുംബത്തിലുള്ള സഹോദരിമാര് റബ്ബേ, അവർക്കൊക്കെ ഇവിടെ വരാനും ഉംറ ചെയ്യാനും അള്ളാഹുവേ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പ്രിയപ്പെട്ട നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈവാണ്, എന്ന് നട നടക്കുന്ന ലൈവാണ് നിങ്ങൾ കാണുന്നത്. നല്ല തിരക്കാണ് ഹറമിൽ, വിശുദ്ധമായ ഹറമിൽ നല്ല തിരക്കാണ്. അള്ളാഹുവേ ഞങ്ങൾക്കൊക്കെ ഇവിടെ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ എൻ്റെ കൂടെ ഉംറക്ക് വന്ന ആളുകൾ, അള്ളാഹുവേ എൻ്റെ കൂടെ ഉംറക്ക് വന്ന ആളുകൾ പല ആളുകളും അള്ളാഹുവേ പരിശുദ്ധമായ ഹറമിൽ ഇഅ്തികാഫിലിരിക്കുകയാണ് റബ്ബേ. അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാര് റബ്ബേ, അവർക്കൊക്കെ ഇവിടെ വരാനുള്ള തൗഫീക്ക് കൊടുക്കണേ അല്ലാ, തൗഫീക്ക് കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാ. വിശുദ്ധമായ കഅബയുടെ കില്ലയുടെ തൊട്ടരികിലാണ് കേട്ടോ നമ്മളുള്ളത്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. നമ്മുടെ ഇലൽ മദീനയുടെ കുടുംബം ഇപ്പോൾ ഉള്ളത് വിശുദ്ധമായ മക്കയിലാണുള്ളത്. അൽഹംദുലില്ലാ. വിശുദ്ധമായ മക്കയിൽ ഒന്നാമത്തെ നോമ്പെടുത്ത് ഇൻഷാ അല്ലാ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇൻഷാ അല്ലാ ദുആ ചെയ്യാൻ വേണ്ടി പോവാൻ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അൽഹംദുലില്ലാ. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. വിശുദ്ധമായ ആ കഅബയുടെ കില്ല പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഈ കഅബയുടെ കില്ലയുടെ തൊട്ട് പുറകിൽ നിന്നുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ടെന്ന് മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ ഞങ്ങൾക്കൊക്കെ ഇവിടെ വരാനും അള്ളാഹുവേ ഒരുപാട് അമലുകൾ ചെയ്യാനും നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ പ്രിയപ്പെട്ടവരെ, കഅബയുടെ കില്ലയുടെ തൊട്ട് പിറകിലാ നമ്മളുള്ളത്. അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, വിശുദ്ധമായ റമളാൻ മാസത്തിലാണല്ലാ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. അള്ളാഹുവേ ഞങ്ങളുടെ ഉംറകളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ഉംറകളെ സ്വീകരിക്കണേ അല്ലാ. ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലിന്റെ തൊട്ട് അടുത്താണല്ലാ ഞങ്ങളുള്ളത്. അള്ളാഹുവേ ഞങ്ങളുടെ ദുആകളെ നീ ഒന്ന് സ്വീകരിക്കുക അല്ലാ, ഞങ്ങളെ ദോഷങ്ങൾ പോക്കണേ അല്ലാ. അള്ളാഹുവേ കരുണക്കടലായ റബ്ബേ, എൻ്റെ ഇലൽ മദീന കുടുംബത്തിലുള്ള ഉമ്മമാര് റബ്ബേ, ഉസ്താദേ, വിശുദ്ധമായ ഹറമിൽ നിന്നുകൊണ്ട് വിശുദ്ധമായ മക്കത്ത് വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്. അല്ലാ, ഖാലിക്കായ റാസിക്കായ അല്ലാ, അവരുടെ സങ്കടങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. അവരുടെ സങ്കടങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകേ. ആ പ്രിയപ്പെട്ട ഉസ്താദിന് നീ മഗ്ഫിറത്ത് കൊടുക്കല്ലാ അല്ലാ. ഖബർ വിശാലമാക്കി അല്ലാഹുവേ. ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ കുടുംബത്തിൽ നൽകണേ അല്ലാ, വലിയ സഹനം നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിന്, അവരുടെ ഭാര്യക്ക്, മക്കൾക്ക് റബ്ബേ, മക്ക എൻ്റെ ഉപ്പ മരിച്ചു പോയല്ലോ എന്നുള്ള സങ്കടം കൊടുക്കല്ല റബ്ബേ. അല്ലാഹുവേ, സ്വർഗത്തിൽ അവരോടൊപ്പം നീ ഞങ്ങളെയും ഒരുമിച്ച് കൂട്ടണേ അല്ലാ, പൊറുപ്പിക്കണേ അല്ലാ. കരുണക്കടലായ റബ്ബ, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പാപികളാണല്ലാ, ദോഷികളാണ് അല്ലാ. റബ്ബേ, വിശുദ്ധമായ മക്ക കാണാൻ അള്ളാഹുവേ ഒരുപാട് ആളുകൾ കൊതിക്കുന്നവരുണ്ട്, മക്കത്ത് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ വിശുദ്ധമായ മക്കത്ത് വരാൻ കഅബയിൽ ഒരുപാട് തവണ തവാഫ് ചെയ്യാനും സഅയി ചെയ്യാനും നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ.